Hi all, welcome to Cric Arena. Malayali താരമായ Sanju Samson രാജസ്ഥാൻ റോയൽസ് വിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പല ഫ്രാഞ്ചൈസികളും അദ്ദേഹത്തിന് വേണ്ടി രംഗത്തുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് ശക്തമായിക്കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ശ്രമിക്കുന്നു. അതേസമയം KKRനും വലിയ താല്പര്യമുള്ള താരമാണ് Sanju Samson. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ബംഗാളി മാധ്യമമായ റവ് സ്പോർട്സ് ഗ്ലോബലും അതുപോലെ തന്നെ പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ബസും നൽകിയിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് സഞ്ജു സാംസണെ പരിഗണിക്കുന്നത്. അത് നേരത്തെ തന്നെ പുറത്തു വന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ KKR തങ്ങളുടെ നീക്കങ്ങൾ അതിവേഗത്തിലാക്കിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസുമായി ചർച്ചകൾ നടക്കുന്നുണ്ട്. രാജസ്ഥാൻ ആവശ്യപ്പെടുന്ന താരങ്ങളെ നൽകാൻ CSK തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് രാജസ്ഥാൻ റോയൽസ് മറുഭാഗത്ത് കൊൽക്കത്തയുമായി ചർച്ചകൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സഞ്ജുവിന് പകരം രഘുവൻഷിയെ സ്വന്തമാക്കാൻ രാജസ്ഥാന് താല്പര്യമുണ്ട്. പക്ഷേ രഘുവൻഷിയെ വിട്ടു നൽകാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന കാര്യം KKR ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റേതെങ്കിലും താരത്തെയും കൂടാതെ പണവും നൽകിക്കൊണ്ട് സഞ്ജുവിനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും കൊൽക്കത്ത ഇപ്പോൾ നടത്തുന്നുണ്ട്. ചിലപ്പോൾ ഫുൾ ക്യാഷ് ഡീൽ ആവാനും സാധ്യതയുണ്ട്. അതായത് താരത്തിന് വേണ്ടി 18 കോടി രൂപ വരെ മുടക്കാൻ കൊൽക്കത്ത തയ്യാറാണ് എന്നാണ് റവ് സ്പോർട്സ് ഗ്ലോബൽ ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി അതല്ല, Sanju Samson ലേലത്തിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും കൊൽക്കത്ത ഉണ്ടാകും. നല്ല ഒരു തുക തന്നെ ചിലവഴിച്ചുകൊണ്ട് സഞ്ജുവിനെ എത്തിക്കാൻ തന്നെയാണ് കൊൽക്കത്തയുടെ ഒരു തീരുമാനം. ചുരുക്കത്തിൽ സഞ്ജു ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് അതല്ലെങ്കിൽ കൊൽക്കത്തയിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. നിലവിൽ ഈ ഒരു റേസിൽ KKR ആണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും എന്ത് സംഭവിക്കും എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കൊൽക്കത്തക്ക് ഇപ്പോൾ നല്ല ഒരു ക്യാപ്റ്റൻ മെറ്റീരിയലിനെ ആവശ്യമുണ്ട്, നല്ല ഒരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ആവശ്യമുണ്ട്, നല്ല ഒരു ബ്രാൻഡിനെ ആവശ്യമുണ്ട്. ആ സ്ഥാനത്തേക്കാണ് സഞ്ജു സാംസണെ അവരിപ്പോൾ പരിഗണിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.